പച്ച നെല്ലിക്കയാണ് ഇത്. നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം, വാട്ടുന്നൊന്നുമില്ല, പച്ചക്കിടാനാണ്. നെല്ലിക്ക ചെറിയ പീസുകളായി കട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് നമ്മൾ വേവിക്കുന്നില്ല. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ചതച്ചും കൊടുക്കാം. ഇത് ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതൊന്നും മൂത്ത് വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം കായപ്പൊടി, അല്പം ഉലുവാപ്പൊടി. ഇതൊന്ന് മിക്സ് ചെയ്യുക. തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. വിനാഗിരി വേണമെങ്കിൽ ഒഴിക്കാം, ഞാനിവിടെ ഒഴിക്കുന്നില്ല. അച്ചാറിന് എപ്പോഴും ഉപ്പ് ശകലം കൂടി നിൽക്കണം. നമ്മുടെ നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു നെല്ലിക്ക അച്ചാറാണ്. ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. നമുക്ക് വാട്ടമൊന്നും വേണ്ട. നെല്ലിക്കയുടെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ നെല്ലിക്ക അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നമ്മുടെ ഓണാശംസകൾ.